പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ കഴിഞ്ഞ രണ്ടര മാസക്കാലമായി വളരെ സജീവമായി പൊതുമണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അറസ്റ്റുകൾ നടന്നു. ഇനി അറസ്റ്റുകൾ നടക്കാൻ പോകുന്നതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, മുരാരി ബാബു അറസ്റ്റ് ചെയ്യപ്പെട്ടു, ബൈജു അറസ്റ്റ് ചെയ്യപ്പെട്ടു, സുധീഷ് കുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവിടെ നിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടു, പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇനി PS Prashant, Kadakampally Surendran അങ്ങോട്ടൊക്കെ ചോദ്യം ചെയ്യലും അറസ്റ്റുകളൊക്കെ പോകും എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായി പങ്കജ് ഭണ്ഡാരി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ ഗോവർദ്ധൻ എന്ന് പറയുന്ന റോഥാം ജ്വല്ലറിയുടെ ഉടമ, അയാളും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇതിൻ്റെ അന്വേഷണം അന്താരാഷ്ട്ര തലത്തിലേക്കൊക്കെ നീങ്ങും എന്നുള്ള നിലയിലൊക്കെ ഇപ്പോൾ ചർച്ചകൾ സജീവമാകുന്നുണ്ട്. രമേശ് ചെന്നിത്തലയുടെ ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ചർച്ചകൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ഈ ശബരിമല പെരുങ്കൊള്ളയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ശബരിമലയിൽ പതിറ്റാണ്ടുകളായുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ പെരുങ്കൊള്ളയിൽ പ്രമുഖമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വ്യക്തി ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രസക്തവും പ്രധാനവുമായിട്ടുള്ള കാര്യം. ആ വ്യക്തിയെക്കുറിച്ചിട്ട് ഇതുവരെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല, ആ വ്യക്തിയുടെ മൊഴിയെടുത്തിട്ടില്ല, അയാളെക്കുറിച്ചിട്ട് അന്വേഷണങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ആ പശ്ചാത്തലത്തിൽ ശബരിമല പെരുങ്കൊള്ളയിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ടാകാം എന്ന് ഞാൻ വിശ്വസിക്കുന്ന, ശബരിമലയിൽ പതിറ്റാണ്ട് കാലമായി ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഈ വീഡിയോയിലൂടെ നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ആ വ്യക്തിയുടെ പേര് ഞാൻ അന്വേഷിച്ചിടത്തോളം ഉണ്ണി എന്നാണ് ആ വ്യക്തിയുടെ പേര്. അയാൾ പതിറ്റാണ്ട് കാലങ്ങളായി ശബരിമലയിൽ ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അയാളുടെ പേര് ഉണ്ണി എന്നാണ്. യഥാർത്ഥത്തിൽ അയാളുടെ യഥാർത്ഥ പേര് വിജയകുമാർ എന്നാണ്. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. വാടക വീട്ടിലാണ് താമസമെങ്കിലും അയാൾക്ക് ഒരുപാട് ബിനാമി സ്വത്തുക്കളുണ്ട് എന്നുള്ള ആരോപണങ്ങളുണ്ട്. അയാളുടെ പേര് ഉണ്ണി എന്നാണ്, യഥാർത്ഥ പേര് വിജയകുമാർ. അയാൾ പതിറ്റാണ്ട് കാലങ്ങളായി ശബരിമലയിൽ ഒരു ഫോട്ടോഗ്രാഫറാണ്. അയാൾക്ക് ഈ കഴിഞ്ഞ ഏറ്റവും അവസാന പിന്നെ ജയകുമാർ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന പിന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന PS Prashant, അയാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ഏതാണ്ട് 3 മാസം കഴിഞ്ഞപ്പോൾ ഈ ഉണ്ണി എന്ന ഈ വിജയകുമാറിന് സ്പോൺസർഷിപ്പ് അസിസ്റ്റന്റ് കോർഡിനേറ്റർ എന്നുള്ള ഒരു അധിക തസ്തിക കൂടി നൽകുകയും ഇയാളുടെ നിലവിലുള്ള ശമ്പളം 25,000 രൂപയായിരുന്നത് 5,000 രൂപയും അതുപോലെ തന്നെ TA ആയിട്ടും കൂടി വർദ്ധിച്ചു കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഉണ്ണി എന്ന് പറഞ്ഞ ആൾ, അയാൾ പതിറ്റാണ്ടുകളായിട്ട് അവിടെ ഫോട്ടോഗ്രാഫറായിട്ടുണ്ട്. അയാൾക്ക് PS Prashant വന്നപ്പോൾ അയാൾക്ക് പിന്നെ പ്രൊമോഷൻ കൊടുത്തു.
ശബരിമല കൊള്ള സംബന്ധിച്ചിട്ടുള്ള പിന്നെ വിവരങ്ങൾ പുറത്തു വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇയാൾ ഉൾപ്പെടെയുള്ളവരുമൊക്കെയായി ഒത്തുകളിച്ച് ശബരിമലയിൽ നിന്ന് പല വസ്തുക്കളും കർണാടകത്തിൽ നിന്നും ആന്ധ്രാപ്രദേശത്തിലേക്കുമൊക്കെ കൊണ്ടുപോവുകയും അവർക്ക് അവിടെ ഉന്നതരായിട്ടുള്ള ഭക്തരുടെ വീട്ടിൽ കൊണ്ടുപോയി പ്രദർശിപ്പിച്ച് പണപ്പിരിവ് നടത്തുകയും ചെയ്തു എന്നുള്ള ആരോപണം ശബരിമല കൊള്ള പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഈ ഉണ്ണി എന്ന് പറഞ്ഞ ഇയാളുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. സുഹൃത്തുക്കളെ, ഇങ്ങനെ ഈ ഉന്നതരായിട്ടുള്ള ഭക്തരെ കണ്ടെത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ആളാണ് ഈ ഉണ്ണി എന്ന വിജയകുമാർ. അയാളുടെ പ്രധാനപ്പെട്ട ഒരു ജോലിയാണ് ശബരിമലയിൽ വരുന്ന സമ്പന്നരും അതിസമ്പന്നരുമായിട്ടുള്ള ഭക്തരെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത്, കണ്ടുപിടിക്കുക എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അന്യസംസ്ഥാനത്ത് വരുന്ന ഭക്തരുണ്ടല്ലോ, അവർക്ക് ശ്രീകോവിലിന് മുന്നിൽ കൂടുതൽ സമയം ചെലവഴിക്കാനും തൊഴാനും പിന്നെ അതൊക്കെ അതിനൊക്കെ ഒരുപാട് സമയമെടുക്കുമല്ലോ സാധാരണഗതിയിൽ. അപ്പോൾ ആ സമയമെല്ലാം ഒഴിവാക്കി കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് ഈ ഉണ്ണി. ഇപ്പം പുറത്തുനിന്ന് വരുന്ന സമ്പന്നരായിട്ടുള്ള ഭക്തരെ സംബന്ധിച്ചിടത്തോളം ശ്രീകോവിലിനും സന്നിധാനത്തും പരിസരത്തൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ അതിനുള്ള സഹായം ചെയ്തു കൊടുത്ത് അവരിൽ നിന്ന് വലിയ തുകകൾ വാങ്ങുന്ന ഒരു പ്രധാനപ്പെട്ട പണിയാണ് ഈ ഉണ്ണി എന്ന ആൾക്ക് ഉള്ളത്. അതെന്ന് വെച്ചാൽ അവർക്ക് പെട്ടെന്ന് ഉള്ളിലേക്ക് പോയി പിന്നെ നിവേദ്യം മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുക, അവർക്ക് ശബരിമലയിൽ ഈ സന്നിധാനത്തിനകത്ത് മറ്റാർക്കും നിൽക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഫോട്ടോ എടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇയാൾ പ്രധാനമായും പിന്നെ ചെയ്യുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിൽ പതിറ്റാണ്ടുകളായി ഫോട്ടോഗ്രാഫറായിട്ടുള്ള ഉണ്ണി എന്ന് പറയുന്ന ആൾ ഇത്തരത്തിൽ അതിസമ്പന്നരും സമ്പന്നരുമായിട്ടുള്ള ഭക്തരെ കണ്ടുപിടിക്കുകയും അവർക്ക് സഹായങ്ങൾ ചെയ്യുകയും അവരുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയും ചെയ്യും. അതാണ് അയാൾ ആദ്യം ചെയ്യുക. അവിടെ നിന്ന് ആണ് ഇത് പണം തട്ടിയെടുക്കുന്ന ഒരു നിലയിലേക്ക് അയാൾ പോകുന്നത്. അപ്പം എനിക്ക് കിട്ടിയ ഒരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക്, അതായത് ശബരിമല പെരുങ്കൊള്ള പുറത്തു വരുന്നതിന് മുമ്പുള്ള കുറച്ച് മാസങ്ങളിൽ ശബരിമലയിൽ ഇന്നോവ ക്രിസ്റ്റ കാറ്, ഒരു ട്രാക്ടർ, ഒരു ബൊലേറോ പിക്കപ്പ് വണ്ടി, ഇതെല്ലാം കാണിക്കയായി ലഭിച്ചു. ഒരു ഇന്നോവ കാറ്, ഒരു ട്രാക്ടർ, ബൊലേറോ, ഇതൊക്കെ തന്നെ കാണിക്കയായി ലഭിച്ചു. യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിൽ ഇതുപോലെ കാണിക്കയായി ലഭിക്കുന്ന കാര്യങ്ങളൊക്കെ ലേലം ചെയ്ത് അതിൻ്റെ തുക ദേവസ്വം ബോർഡിലേക്ക് മുതൽ കൂട്ടുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. എന്നാൽ ഇത്തവണ കാണിക്കയായി ലഭിച്ച ഇന്നോവ ക്രിസ്റ്റ, അതും ട്രാക്ടറും ബൊലേറോ വണ്ടിയാണല്ലോ കിട്ടുക, അതിൽ ഇന്നോവ ക്രിസ്റ്റ ലേലം ചെയ്യുന്നതിന് പകരം Devaswom board president PS Prashant സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു എന്നാണ് വിവരം.
ശബരിമലയിൽ പണം കാണിക്കായി നൽകാൻ തയ്യാറുള്ള ഭക്തരെയും അവരെ സ്വാധീനിച്ച് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങിപ്പിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട പണി ചെയ്യുന്നത് ഉണ്ണിയാണ്. അതായത് സമ്പന്നരും അതിസമ്പന്നരുമായിട്ടുള്ള ഭക്തരെ കാണുക, അവരെ കൊണ്ട് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ വാങ്ങിപ്പിക്കുക, അതിൻ്റെയൊക്കെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നത് പതിറ്റാണ്ടുകളായി ശബരിമലയിൽ ജോലി ചെയ്യുന്ന ഈ ഉണ്ണിയാണ്. എന്ന് മാത്രമല്ല, ശബരിമലയിലെ സന്നിധാനത്തെ ഗസ്റ്റ് ഹൗസിലെ 3 മുറികൾ ഇയാൾ കൈയടക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള വിവരവും പിന്നെ ഉണ്ട്. എന്ന് മാത്രമല്ല, അതിലൊക്കെ ഉപരിയായി ശബരിമലയിൽ നടക്കുന്ന പല നിയമനങ്ങളിലും ഇയാൾക്ക് പിന്നെ വലിയൊരു പങ്കുണ്ട് എന്നുള്ള കാര്യവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുറത്തു വരുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ശബരിമലയിൽ ദീർഘകാലം ശബരിമല കോർഡിനേറ്റർ ആയിരുന്ന പിന്നെ ADGP ആയിട്ടുള്ള S ശ്രീജിത്തുണ്ട്. ആ S ശ്രീജിത്തിന് ആവശ്യമായിട്ടുള്ള വീഡിയോ റീലുകൾ ഇയാളാണ് നിർമ്മിച്ചു കൊടുക്കുന്നത് എന്നാണ് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമുണ്ട്. അയാൾ ഈ അനധികൃത ഇടപാടുകളുടെ എല്ലാം ഒരു മുഖ്യ കണ്ണിയാണ് എന്നുള്ള വിവരമാണ് നമുക്ക് പിന്നെ കിട്ടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഈ ഉണ്ണിയുടെ മൊബൈൽ ഫോണിൽ നിന്നാണ് ദേവസ്വം ബോർഡിലെ ഉന്നതർ, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അനധികൃത ഇടപാടുകൾക്കായി ഫോൺ ചെയ്തിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞ ഈ ഫോട്ടോഗ്രാഫർക്ക് അവിടെ ഉണ്ടായിരുന്ന സ്വാധീനം, ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അയാൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള വിവരങ്ങൾ നമ്മൾ പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്, ശബരിമല പെരുങ്കൊള്ള ഉൾപ്പെടെയുള്ള അനധികൃത ഇടപാടുകൾക്ക് ദേവസ്വം ബോർഡിലെ ഉന്നതര്, ഉദ്യോഗസ്ഥന്മാരെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുപോലെയുള്ള ഇടപാടുകൾ നടത്താൻ വേണ്ടി ഈ ഉണ്ണി എന്ന വിജയകുമാറിൻ്റെ, ഈ ഫോട്ടോഗ്രാഫറിൻ്റെ ഫോണിൽ നിന്നാണ് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പം ശബരിമലയിലെ പ്രധാനപ്പെട്ട ഒരു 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 വ്യക്തിയായിരുന്നു ഈ ഉണ്ണി എന്ന വിജയകുമാർ. ഈ ഉണ്ണി എന്ന വിജയകുമാർ അവിടെ ശബരിമലയിൽ നടത്തുന്ന അനധികൃത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ ഉണ്ണി എന്ന വിജയകുമാറിന് പിന്നെ ശബരിമലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ, ഇവരൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ള കാര്യവും ഞാൻ സൂചിപ്പിച്ചു. ഈ ഉണ്ണി എന്ന വിജയകുമാറിൻ്റെ മൊബൈൽ ഫോണാണ് ഈ അനധികൃത പ്രവർത്തനങ്ങൾ നടത്താൻ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ മുതൽ പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഉപയോഗിച്ചു കൊണ്ടിരുന്നത് എന്നുള്ള വിവരം ഉള്ളിൽ നിന്ന് തന്നെയാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് ഞാനിപ്പോൾ പറയട്ടെ. ഇയാൾ ഒരുപാട് ബിനാമി സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളുണ്ട്. അതൊക്കെ അന്വേഷിച്ചാലേ നമുക്ക് കണ്ടെത്താൻ പറ്റൂ. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം ഏതാണ്ട് 1.5 മാസം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടും ഈ ഉണ്ണി എന്ന് പറയുന്ന ഈ വിജയകുമാർ, ഉണ്ണി എന്ന് പറയുന്ന ഈ ഫോട്ടോഗ്രാഫർ ശബരിമലയിൽ വലിയ സ്വാധീന കേന്ദ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന, ശബരിമല ഗസ്റ്റ് ഹൗസിൽ തന്നെ 2-3 മുറികൾ കൈയടക്കി വെച്ചിരുന്ന, ശബരിമലയിലെ ഉദ്യോഗസ്ഥന്മാർ മുതൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ ഉള്ളവരുടെ ഏറ്റവും അടുത്ത ആളായിരുന്ന ഇയാളുടെ കയ്യിൽ നിന്ന് മൊഴിയെടുക്കാനോ അല്ലെങ്കിൽ ഇയാളെ പ്രതി ചേർക്കാനോ അല്ലെങ്കിൽ ഇയാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കാനോ ഒരു ശ്രമവും ഈ 1.5 മാസക്കാലത്തിനിടയിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ദുരൂഹമായിരിക്കുന്നു, വളരെ അത്ഭുതകരമായിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേക അന്വേഷണ സംഘത്തോടുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ ഈ ഫോട്ടോഗ്രാഫറായിട്ടുള്ള, അതായത് PS Prashant വന്നപ്പോൾ സ്പോൺസർഷിപ്പ് അസിസ്റ്റന്റ് കോർഡിനേറ്ററായി സ്ഥാനക്കയറ്റം നൽകി നിയമിച്ച ഈ ഉണ്ണി എന്ന് പറഞ്ഞ വിജയകുമാറിനെ അയാളുടെ അനധികൃത ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കുകയും അയാളിൽ നിന്ന് മൊഴിയെടുക്കുകയും വേണമെങ്കിൽ അയാളെ പ്രതിയാക്കുകയും അടിയന്തരമായി അയാൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ തലങ്ങളിലേക്ക് പോകാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്.